Welcome back to my channel. This is Abrar Baru. Yes, അപ്പോൾ നമ്മളിന്ന് ഈ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചിട്ട് വയനാട്ടിലാണ് കേട്ടോ ഉള്ളത്. വയനാട് ഒരു ഗോത്ര വിഭാഗത്തിൽ 100-300ഓളം വീടുകൾ കേന്ദ്രീകരിച്ച് നമ്മളിന്ന് ഭക്ഷ്യ വിതരണം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് നായ്ക്കർ എന്ന ഗോത്ര വിഭാഗക്കാരെയാണ് വയനാട് ജില്ലയിൽ. അപ്പോൾ നമ്മൾ വയനാട്ടിലാണ് ഉള്ളത്. ഇത് നമ്മൾ തന്നെ ചെഫിനൊക്കെ വയനാട്ടിൽ വന്ന് അവിടെ നിന്ന് ഓരോ സാധനങ്ങൾ അവിടെ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് ഓരോ സാധനങ്ങൾ, ചിക്കന്, അത് വെക്കാനുള്ള പാത്രങ്ങൾ, അവിടെ ഇരിക്കാനുള്ള ടേബിള് മുതലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ വയനാട് നമ്മുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു മുനീറുമായി ബന്ധപ്പെട്ടിട്ട് മുനീർ, സജീർ, പ്രിൻസ് ഇവരുമായി ബന്ധപ്പെട്ട് നമ്മൾ അവിടെ അറേഞ്ച് ചെയ്ത് ചെഫിനെയൊക്കെ അവിടെ നിന്ന് സെറ്റാക്കി നമ്മൾ വണ്ടിയിൽ ലോഡ് ചെയ്തിട്ട് പോവാണ്.
കരിയായി ഗൈസ്. അപ്പോൾ ഇവനെയും കൊണ്ടാട്ടോ നമ്മൾ ഇത്രയും ദൂരം
നമ്മൾ കയ്യിൽ കരിയൊക്കെ ഇത് ഈ ബൈക്ക് കൊണ്ടാണ് ഞാനും എൻ്റെ സ്റ്റാഫായിട്ടുള്ള ഒരാളും ഇവിടെ വന്നത്.
ഇന്നലെ മുതൽ ട്രാവൽ ചെയ്തത് ഇവനെയും കൊണ്ടാണ് വന്നിട്ടുള്ളത്.
ബാക്കിയെല്ലാം വയനാട്ടിൽ നിന്ന് അറേഞ്ച് ചെയ്താണ്. അങ്ങനെ ഞങ്ങളിത് വയനാട് നായ്ക്കർ ഗോത്ര വിഭാഗക്കാരുടെ അടുത്തേക്കാണ് ഇപ്പോൾ കൊണ്ടിരിക്കുന്നത്.
ലെഫ്റ്റ് എടുത്തിട്ട്
വയനാടിന്റെ സമ്പന്നമായ ഗോത്ര സാംസ്കാരിക ചരിത്രത്തിൽ നായ്ക്കർ എന്ന വിഭാഗം ഗണ്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്.
പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് വളരെ ബ്യൂട്ടിഫുൾ ആണ്.
ഇവരെക്കുറിച്ചുള്ള ചരിത്രം വിവിധ പഴയ രേഖകളിലും ബൃഹത്തായ വാചിക പരമ്പരയിലും അധിഷ്ഠിതമാണ്.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ റോഡൊക്കെ ഭയങ്കര സീനായിരുന്നു. ഇപ്പോൾ റോഡ് വർക്കൊക്കെ അവർ അടിപൊളിയാക്കിയിട്ടുണ്ട്.
അതായത്
ഇതൊക്കെ അന്ന് ഓഫ് റോഡ് ആയിരുന്നു അന്ന് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടാമത് അവർ നല്ല റോഡൊക്കെ പഞ്ചായത്ത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. വികസനങ്ങൾ നടക്കട്ടെ, നടന്നുകൊണ്ടേയിരിക്കട്ടെ. പിറകെ ആപ്പ് വരുന്നുണ്ട്. അത് ഈ കയറ്റം കയറുമെന്ന് സംശയമാണ് ഗൈസ്. രണ്ട് ലോഡ് ഇറക്കി വരേണ്ടി വരും.
സോ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ വില്ലേജ് വിസിറ്റ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് എൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ ഞാൻ ഇവർക്ക് ഭക്ഷണം വിളമ്പാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
Meet my friend Prince. ഇതാണ് ഗൈസ് നമ്മളുടെ കോളേജിലെ കുമാരനായിരുന്ന പ്രിൻസ് മച്ചാൻ. എന്താണ് പ്രിൻസ്, സുഖമാണോ? അപ്പോൾ പ്രിൻസിനെത്തിയിരിക്കുകയാണ്. ഇവരൊക്കെ നമ്മളെ കോളേജ് മേറ്റ്സ് ആണ്, കോളേജ് ഫ്രണ്ട്സ് ആണ്. മുനീർ എൻ്റെ കൂടെ പഠിച്ചതാണ് Erode Sree Amman Arts and Science College. ഇത് പ്രിൻസും എൻ്റെ ക്ലാസ്സിൽ പഠിച്ചു. നമ്മുടെ വണ്ടി ഒരു കയറ്റം കയറാതെ ഫസ്റ്റ് ലോഡ് അവിടെ ഇറക്കി, കുറച്ച് സാധനങ്ങൾ അവിടെ ലോഡ് ഇറക്കിയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ആദ്യത്തെ ലോഡ് വണ്ടി കയറാതെ ബുദ്ധിമുട്ടി. അപ്പോൾ രണ്ടാമത് ഒരു ലോഡ് കൂടെ ഉണ്ട്, അത് താഴെ ഇറക്കിയിട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കുക്കിംഗ് പ്രിപ്പറേഷന് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. അപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ചെയറും മറ്റ് സാധനങ്ങളും ചിക്കനെല്ലാം മുനീറും പ്രിൻസും അവിടുത്തെ നാട്ടുകാരൊക്കെ കൂടി ഇറക്കാൻ തുടങ്ങി.
ബോയ്സ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയായിരുന്നു ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ സെറ്റ് ഇട്ടിട്ട് ഇവിടുന്ന് ആളുകൾ ക്യൂ ആയിട്ട് നിന്നിട്ട് ഇവിടുന്ന് ഇന്നിപ്പോൾ ഇപ്രാവശ്യം ഇവർ റോഡൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതെ, ഇന്നിപ്പോൾ ഇവിടുന്ന് ഇവിടെ മാറാൻ കാരണം ഇവിടെ ഫുള്ള് വെള്ളമായതുകൊണ്ടാണ്, നീരുറ വന്നിട്ട്. അപ്പോൾ ഇതായിരുന്നു അങ്കണവാടി. ഈ പഞ്ചായത്തിൽ ഈ ഒരു അങ്കണവാടി മാത്രമേ ഉള്ളൂ എഡ്യൂക്കേഷൻ സിസ്റ്റമായിട്ട് ഉള്ളത്. പിന്നെ പിറകെയൊക്കെ കോളനികളാണ്, മുകളിലേക്ക് മുകളിലോട്ട് കോളനികളാണ്.
പ്രിൻസ്, ഇവിടുത്തെ കുറിച്ച്, ഈ സ്ഥലത്തെക്കുറിച്ച് ഒന്ന് പറയും. എന്ത് ഇവിടുത്തെ ഈ കോളനി നിവാസികളുടെ
കോളനി ഇവിടെ നായ്ക്കന്മാരാണ് കൂടുതൽ.
ആ
നായ്ക്കർ ആദിവാസികളാണ്, ട്രൈബൽസ് മെയിനായിട്ട്.
ഓക്കെ.
സോ ഇവർ മെയിനായിട്ട് കൂലിപ്പണിയും കാര്യങ്ങളൊക്കെ എടുത്ത് പോകുന്നു.
ആ
പിന്നെ പോഷക സമുദായ ഒരു ഫുഡും കാര്യങ്ങളും ഇല്ല, അങ്ങനത്തെ ഒരു രീതിയിൽ നിൽക്കുന്നവരാണ്.
ആ ആ ഓക്കെ.
എല്ലാവരും കൂട്ടുകുടുംബ രീതിയിൽ നിൽക്കുന്നത്. മിക്ക വീടുകളിലൊരു 4-5 പിള്ളേരൊക്കെ ഉണ്ട്.
ആ
പിന്നെ മിക്കവരും രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ട്, ചികിത്സിക്കാൻ ബുദ്ധിമുട്ടുന്നവരുണ്ട്, വരുമാനമില്ലാത്തവരുണ്ട്.
ആ എത്ര പേരുണ്ടാവും ഇവിടെ? എത്ര പേര്, എത്ര ഫാമിലി?
ഇവിടെ ഏകദേശം ഒരു 10-35 വീടുകളോളം ഉണ്ട്.
ആ
മൊത്തത്തിലൊരു 100-120ഓളം അംഗങ്ങളുണ്ട് ഈ 35 വീടുകളിൽ തന്നെ.
ഓക്കെ. അപ്പോൾ അവരിലേക്കാണ് നമ്മൾ ഇന്ന് ഫുഡ് എത്തിക്കുന്നത്.
പിന്നെ നമ്മളിന്ന് സഹകരിക്കുന്നു, എല്ലാവരും ഇതാക്കുന്നു.
ആ ആ അടിപൊളി.
അതെ
അപ്പോൾ പ്രിൻസാണ് നമ്മളെ ഇവിടെ ഏറ്റവും കൂടുതൽ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
പ്രിൻസിൻ്റെ സ്ഥലമാണ്, നമുക്കിവിടെ പരിചയമില്ല. അപ്പോൾ അവനാണ് എല്ലാ കാര്യങ്ങളും ഇതാ അവനും മുനീറും കൂടെ നിന്നിട്ട് ചെയ്ത് ചെയ്ത് സെറ്റപ്പ് ആക്കുന്നത്.
ചെയ്യുന്നത്. ഇത് മലയാണ്, നമുക്ക് വേണമെങ്കിൽ മലയിലൊക്കെ കയറാം. ട്രക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഡൺ.
ഫോറസ്റ്റിൻ്റെ പെർമിഷൻ എടുത്ത് നമുക്ക് കയറാം. നമ്മുടെ ലീഗിൽ നമുക്ക് ഒരു വർഷത്തിൽ ഒരു വട്ടമാണ് ഇവിടെ കയറുന്നത്.
ആ ആ
ബാക്കി നമുക്ക് പെർമിഷൻ എടുത്തിട്ട് കയറാം.
ഓക്കെ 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 ഡൺ.
നല്ലൊരു അഡ്വഞ്ചറാണ് ഇതിൻ്റെ മുകളിൽ. നമ്മൾ കയറുന്ന ആ സൈഡിൽ കൂടെ കയറുക. ആ സൈഡിൽ ഏറ്റവും ടോപ്പിൽ പോയിട്ട് പിന്നെ നമ്മൾ ഏകദേശം ഇതിലേ ഇറങ്ങി വരുന്നു.
ആ ഓക്കെ,
അപ്പോൾ അടിപൊളി വൈബാണ് ഇവിടെ.
അപ്പോൾ ഡൺ. അപ്പോൾ നമുക്കതൊക്കെ കാണിച്ചു കൊടുക്കാം.
നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ പറ്റുകയാണെങ്കിൽ നമ്മൾ അട്ടേനെ പേടിച്ച് ഉണ്ടെങ്കിൽ കടിക്കും ചിലപ്പോൾ.
അട്ട. Okay okay okay. ഈ അങ്കണവാടി ആണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു. അതിൻ്റെ ഓപ്പോസിറ്റ് ഞാൻ പറയുന്നില്ല, പ്രിൻസ് പറ. ഇതൊരു കോട്ടേജ് പോലെയുള്ള ഒരു പ്രൈവറ്റ് റിസോർട്ടാണ് കേട്ടോ. ഇത് കവുങ്ങും ബാമ്പും ഒക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ,
ഇത് ആരുടെയാന്ന് പറഞ്ഞു കൊടുക്ക്.
ഇതൊരു വയനാട്ടുകാരായിരുന്നു നടീൻ്റെയാണ്.
ആ ആ
നിങ്ങൾക്ക് ഗസ് ചെയ്യാം. നമ്മളെ പോപ്പുലർ ആണ് വയനാട്ടിൽ ഉള്ളൊരു നടി.
വയനാട്ടിലായ നടി എന്ന് വെച്ചാൽ എനിക്കറിയുന്നത് അനു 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 ആയിരിക്കില്ല, അനു സിത്താര.
അതെ, പോരട്ടെ അങ്ങനെ. അനു സിത്താര. അനു സിത്താരേൻ്റെ ഒരു കോട്ടേജാണിത്.
ആ ഓ, അപ്പോൾ അനു സിത്താരനൊന്ന് വിളിച്ചിട്ടേ കോട്ടേജിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പറയാം.
പ്രൈവറ്റ് കോട്ടേജാണ്. ആ, പരിപാടി ഉണ്ടെന്ന് പറയാം.
ഇത് നമുക്ക് എത്തിച്ചു കൊടുക്കാം.
അതെ, ഇടയ്ക്ക് അവർ ഒരു പ്രൈവസി ആഘോഷങ്ങളൊക്കെ നടത്തുന്നതായിരിക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഇതിനുള്ളിൽ കൂടെ നോക്കാം.
കവുങ്ങ് വെച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വാള് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ കുറച്ച് അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അനുമോൾ അടിപൊളി. ഈ മുളയും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ അടുത്തുണ്ട്, കാണിച്ചു തരാം അനുമോൾക്ക്. ഇതൊക്കെ വലുതാവട്ടെ. ഓക്കെ. അപ്പോൾ ഇതാ നമ്മളെ കുക്കിങ്ങിൻ്റെ സംവിധാനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കാക്ക ഫസ്റ്റ് ഉള്ളി എടുത്തു പൊളിക്കാൻ പോവുകയാണ്. ബിസ്മില്ല. മുനീർ ദാർപ്പായി കെട്ടാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലത്താട്ടോ. ഓക്കെ, വൈക്കോല്, കാപ്പിത്തോട്ടം. ഇതിനിടയിൽ നമ്മളിവിടെ സെറ്റിടാൻ പോവാണ്. ആ വീട്ടിലെ ചേട്ടനാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്.
വളമൊക്കെ നടക്കുന്ന സൈസുള്ള ഡ്രമ്മായിട്ടാണ്.
നമ്മളിവിടെ ടെൻ്റ് അടിക്കാൻ പോവാണ്. അവിടെ കട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ സ്പേസിൽ നമ്മൾ ടെൻ്റ് അടിക്കും. ഇവിടെ ടെൻ്റ് അടിച്ചിട്ട് നമ്മൾ ഇന്നിവിടെ ക്യാമ്പ് ചെയ്യില്ല. ഫുഡൊക്കെ വരുന്ന സമയത്ത് ഫുഡ് പ്രിപ്പയറായി റെഡിയാവുന്നവരെ ഇവിടെ തൽക്കാലം നമ്മൾ ടെൻ്റ് അടിക്കും. ഓക്കെ ഗൈസ്, ബാക്കി കാര്യങ്ങൾ പിറകെ വരുന്നതായിരിക്കും. ഏണി കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്. മുനീർ കയറിക്കൊണ്ടിരിക്കുന്നു.
ആണോ? അതെ. ആ പോയിട്ട് വാ.
അപ്പോൾ അതേ നമ്മുടെ ഫുഡ് പ്രിപ്പറേഷൻ തുടങ്ങി. നമ്മുടെ ദാമു, നമ്മുടെ ചെഫെല്ലാം ഓരോന്നോരോന്നായി സെറ്റാക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിന്റെ ഫൈനൽ എന്താന്ന് വെച്ചാൽ ഉച്ചഭക്ഷണത്തിന്റെ സമയത്ത് ആ ഊരിലുള്ള എല്ലാ മക്കളും പാത്രം കൊണ്ട് നമ്മളടുത്ത് വന്നിട്ട് ലൈനപ്പായി നിന്ന് അവർ ഭക്ഷണം കഴിക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
മുനീർ അവിടെ കെട്ടി തൽക്കാലം ഇങ്ങനെയായിട്ടാ. ടെമ്പർ കൊണ്ട് ഇവിടെ കെട്ടിയത് പൊട്ടി. അപ്പോൾ
അപ്പൊ നമ്മളൊരു 100-300 പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്.
വെള്ളത്തിനുള്ള സംവിധാനങ്ങളാണ് കേട്ടോ.
അപ്പൊ ആ ഊരിൽ നിന്ന് മൊത്തം അവിടുത്തെ എല്ലാ ആളുകളും ട്രൈബ്സൊക്കെ ഈ സ്ഥലത്തേക്ക് കുഞ്ഞുമക്കളും വലിയവരും എല്ലാവരും വന്ന് അവർ കല്യാണത്തിന് പോലും അവർ ബിരിയാണി പ്രിപ്പറേഷൻ ഉണ്ടാവില്ല, അവർ കപ്പ ബിരിയാണി പോലത്തെ.
ഇവിടെ ചേട്ടന്മാരാണ്. അതാ പ്രിൻസും മുളക് പറിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. യെസ്, അടിപൊളി. വിക്കി ഹാപ്പി അല്ലേ ഇങ്ങനെ ഒരു സംഗതിയിൽ?
അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വന്നിട്ടാണ് നമ്മൾ ഇങ്ങനെയൊരു കല്യാണത്തിന്റെ സെറ്റപ്പിൽ ഒരു ബിരിയാണി അവർക്ക് കൊടുക്കുന്നത്, നമ്മളാൽ പറ്റുന്ന രീതിയിൽ.
സന്തോഷല്ലേ ഇങ്ങനെ ഒരു ഇതില് നമ്മളെ പെരുന്നാൾ ഇങ്ങനെ അല്ലേ? നമ്മു വസന്തേ അച്ഛാ ഹേ.
अच्छा है, अच्छा है, छोटा बच्चा है बहुत।
അവര് നമ്മളെ ഹെൽപ്പ് ചെയ്യാണ് കേട്ടാ.
हाँ,
ഒത്തിരി ആളുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ആളുകളാണ്. അവിടെ അതാ ഒരു ടീം ചെമ്പ് കൈക്കൊണ്ടിരിക്കുന്നുണ്ട്.
നോക്കിയേട്ടാ, ഒന്നും കൂടി
ഇതൊക്കെ ഇവിടുത്തെ നാട്ടിലെ പ്രമാണിമാരാണ്. വളരെ സന്തോഷം. നമ്മൾ നേരത്തെ കാണിച്ച പെയിൻറ്റിങ്, അവിടെ ആ വാളിൽ അനുസിതാര ചേച്ചിയുടെ വാളിൽ കാണിച്ച പെയിന്റ് ആർട്ട് വർക്കൊക്കെ ചെയ്ത പുള്ളിയാണിതേ ഈ മനുഷ്യൻ കേട്ടോ.
ഈ ചെമ്പാണ്, ഈ ചെമ്പ് അങ്ങനെ പോയി ഇത് കത്താൻ കഴിയുന്നു.
പുള്ളിയുടെ വീടാണ് നമുക്കിന്ന് എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരുക്കി തന്നിട്ടുള്ളത്. പുള്ളിയുടെ വീടാണ് ഈ കാണുന്നത്. അപ്പോൾ പുള്ളിയുടെ വീടിൻ്റെ മുന്നിലാണ് നമ്മൾ ക്യാമ്പ് ചെയ്തിട്ടുള്ളത്. ഒരു വലിയ കലാകാരനാണ്. നമ്മൾ ആ പെയിൻറ്റിങ് കാണിക്കും, ആ വർക്ക്.
തെങ്ങിലോട്ടൊക്കെ അല്ലേ? ആ ഉണ്ടല്ലേ.
മൂപ്പരിപ്പോൾ പുതിയതായിട്ടൊന്ന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ കാണും ഷുവറായിട്ട്. ടീം നമ്മുടെ കട്ടിൽ സെറ്റായി, ടെൻ്റ് ഇവിടെ സെറ്റാണ്.
ചെമ്പ് കഴുകാൻ.
അപ്പോൾ അവിടെ വർക്ക് നടക്കും. നമുക്ക് എന്തെങ്കിലും റെസ്റ്റും കാര്യങ്ങളും ഇതിൻ്റെ കുറച്ച് കോർഡിനേഷനും കാര്യങ്ങളും ചെയ്യേണ്ട എന്തെങ്കിലും പ്ലാനിങ് ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ വന്ന് കട്ടിൽ അവിടെ ഇടും. അവിടെ നിന്നിട്ടിട്ട് പ്ലാൻ ചെയ്യും. അവിടെ ബാക്കി കാര്യങ്ങളൊക്കെ ഓൾറെഡി പുറത്ത് നമുക്ക് വേണ്ടിയിട്ട് ഓടാൻ ഒത്തിരി പേരുണ്ട്. നമ്മുടെ കേരളം അക്കാഡമിയുടെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ചാന്ദ് ഗഫൂർ സാഹിബ് വരുന്നുണ്ട്. പുള്ളിക്കാരൻ വരുന്നുണ്ട്. നമ്മുടെ സ്റ്റാഫുകൾ മൊത്തം വരുന്നുണ്ട്. കൊളീഗ്സ് വർക്ക് ചെയ്യുന്ന, കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾ വരുന്നുണ്ട്. സോ ഇന്ന് ഒത്തിരി മെമ്മറബിൾ ആക്കാനുള്ള പ്ലാനിങ്ങിലാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയർ, മനസ്സിന് ഭയങ്കര സന്തോഷം. ഫുഡാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അതിൽ ചിക്കൻ കൈക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സഹായിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആ വലിയ കലാകാരൻ്റെ ഒരു വൈഫാണ്. നമ്മൾ ടീം അവിടെ എത്തിയിട്ടുണ്ട്, ഒരു ടീം. അപ്പോൾ ചേച്ചി പറഞ്ഞു കൊടുക്ക്, ഒന്ന് അടുത്ത് പോറോ, ഒന്ന് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു കൊടുക്ക്, ഇവിടെയുള്ള ആളുകളുടെ കുറിച്ച്.
ഇവിടെ അധികം ഇടിഞ്ഞാലി കോളനിയിൽ അധികം ST വിഭാഗം, നായ്ക്കൽ, കുറുമര് പണിയായി, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഓക്കെ, ഇവർക്ക് ജോലിയൊക്കെ കൂലിപ്പണി.
ആ, കൂലിപ്പണിയെടുത്ത് തന്നെ ജീവിക്കുന്നത്.
ആ ആ
ഷൂ എங்க விட்டு வந்தீங்க? ஷூவை
ആ സുഖ.
അപ്പോൾ ഇത് ചിക്കനൊക്കെ കഴുകി കളഞ്ഞു. ഇനി ഇത് ഷെഫിന് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ബിരിയാണി ആവും. നമുക്ക് ഏകദേശം ടൈം ആവാനായിട്ടുണ്ട്. ഊരുമക്കളൊക്കെ വരാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബാക്കി വീഡിയോ അടിപൊളിയായിട്ട് കാണാൻ ശ്രമിക്കുക.
നമ്മൾ അടുപ്പ് കൂട്ടിയിരിക്കുകയാണ് ഗൈസ്. രണ്ടടുപ്പാണ്, ഒന്ന് ചിക്കൻ പൊരിക്കാനും ബിരിയാണി വെക്കാനും. അതുപോലെ കളർഫുൾ മസാലയൊക്കെ ഇട്ട് കളറായിരിക്കുകയാണ്. മഞ്ഞപ്പൊടി, മുളക് പൊടി, ചിക്കൻ. ആ കാക്കയുടെ വെറൈറ്റി കൂട്ടാണ് വയനാടൻ ബിരിയാണി. എല്ലാവരും വന്നിച്ച് വെള്ളി വന്നിച്ച് ലെമൺ കട്ട് പண்றாங்க. മുനീറിന് കുറച്ച് ആശ്വാസമായി. ഒരു ഇവിടുന്ന് കിട്ടിയതല്ല കേട്ടോ, ഒക്കെ ശേഖരിച്ച് കൊണ്ടുവന്നതാണ്. ഇതാ ഈ ഏട്ടനാണ്, ഈ ഏട്ടനും പിന്നെ മറ്റേ പുള്ളിക്കാരനും കൂടെ നമുക്ക് വേണ്ട വെള്ളം മൊത്തം എന്താ ഈ പുള്ളിക്കാരനാണ് വെള്ളത്തിൻ്റെ എല്ലാ സഹായം ചെയ്തു തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് സന്തോഷത്തോടെയാണ്. കത്തിക്കാനുള്ള വിറക് ഓരോ സ്ഥലത്തു നിന്ന് പാവങ്ങൾ എടുത്തുകൊണ്ട് വരാണ് കേട്ടോ. മസാല ചിക്കൻ മസാല കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടീമിന്, നമ്മളെ MDക്ക് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ടെൻറ്റിൻ്റെ അവിടെ കട്ടിലടിച്ചു, ടെൻ്റ് അവിടെ അടിച്ചു. കുറച്ച് കഴിഞ്ഞാൽ ഈ സണ്ണ് കുറച്ചങ്ങോട്ട് മാറും. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് വെയിലില്ലാത്ത സ്ഥലമായിട്ട് മാറും. ഇത് അറിഞ്ഞിട്ട് നമ്മുടെ പഞ്ചായത്ത് മെമ്പറൊക്കെ വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ്,
ഇവരാണ് സംഘാടകർ, മലപ്പുറത്ത് വന്നത്.
ഇവിടുത്തെ പഞ്ചായത്തിന്റെ ആൾക്കാരല്ലേ
ഇതിന്റെ സമയത്ത് ഇവിടെ അംഗനവാടിയിൽ.
മെമ്പർ. ആ
അപ്പൊ മറ്റേ
എൻ്റെ പേര് അബ്രാർ അബ്രാർ അബ്രാർ.
ഇതാരാ വാർഡ് മെമ്പർ? ഞാൻ മേപ്പാടിയല്ലേ.
അതെ അല്ലേ? ആ അരിച്ച് വരുന്നുണ്ടോ?
ആ, വരുന്നുണ്ട്. ടീച്ചർ പോരുണ്ടോ? ആ, എല്ലാരും ഇവിടെ ആ സമയത്ത് ഉണ്ടാവണുണ്ട്.
ഓഹോ.
അപ്പോൾ ഞങ്ങൾ മൊത്തം ഞങ്ങൾ കമ്പനിയാണ്, സ്പോർട്സ് അക്കാഡമിയാണ്, ഒരു അക്കാഡമിയാണ്. അപ്പോൾ ഞങ്ങൾ സ്റ്റാഫുകളൊക്കെ എന്തായാലും ഈ ഒരു ടൂറ് കൊടുക്കണം നമുക്ക്. അപ്പോൾ ഇങ്ങനെയാവുമ്പോൾ ഒരു സന്തോഷം എന്ന് വെച്ചിട്ട് കൂടെ കഴിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇവന് എൻ്റെ കൂടെ പഠിച്ചാണ്. അപ്പോൾ അവനാണ് ഇവിടെ നിങ്ങളെയൊക്കെ വിളിച്ച് സെറ്റാക്കി തന്നെ. പിന്നെ അവരൊക്കെ നമ്മുടെ വർക്കേഴ്സാണ്, സ്റ്റാഫാണ്, കൂടെ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ മത വർഗ ഭേദമന്യേ ഒന്നിച്ച് ആഘോഷിക്കാം.
ഒന്നിച്ച് നിങ്ങളാ ഇതിന് പ്രത്യേക നമ്മൾ അഭിനന്ദിക്കുന്നു ഉദ്യമത്തിന്.
Thank you.
ഇങ്ങനെ ഒരു അല്ലേ?
അല്ലേ? പിന്നെന്താ, അങ്ങോട്ട് രമേശ.
അത് അവിടെ ഇരിക്കാം നമുക്ക്. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതാ അപ്പോൾ ഫസ്റ്റ് ഫുഡ് എങ്ങനെയുണ്ട്? മസാല ഒക്കെ കൂട്ടി അടിക്കട്ടാ പ്രിൻസു, അല്ലേ?
അടിപൊളി അടിപൊളി ഫുഡാണ്.
അടിപൊളി അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
അതെ,
അടിപൊളി ബിരിയാണി ആക്കുന്ന
അപ്പോൾ ഫസ്റ്റ് ഫുഡ് നമ്മൾ ബോസ് കഴിച്ചിരിക്കുകയാണ്,
എല്ലാവരും കൂടി കഴിക്കുവാണ്.
ദാ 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 ദാ.
ഞങ്ങൾ മലപ്പുറത്തിന്റെ പൊന്നോമന കുട്ടികളുടെ കൂടെ ഈദ്
ആഘോഷിക്കുന്നു. പ്രിൻസ് ബാബുജി ഒന്ന് തൊട്ട് വെച്ചോ.
ഈദ് മുബാറക്.
ഫുഡ് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇതാ എല്ലാവരും വാങ്ങിക്കാൻ പോവാണ്. ബായ് ഫുഡ് കൊടുക്കുന്നു, മുനീർ ബായ് വിളമ്പി കൊടുക്കുന്നു. മാഷാ അല്ലാ. അതെല്ലാ ആളുകളും അവിടുന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. അവിടെ ഇതാ എല്ലാ കുറേ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മച്ചി വന്നിട്ടുണ്ട്. വരി ഫുഡ് കഴിക്കാം, വരി അമ്മ വരൂ, ചോറ് കഴിക്കാ. ഇതാ ഇത്തിരി കുട്ടികൾ വന്നു നോക്കി. ഹായ്.
അപ്പോൾ ഈ നടന്നു വരുന്നതാണ് ഈ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ. ഈ പേരിൽ വിവിധ വംശജരുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള മധുരനായക്കന്മാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കർണാടകത്തിൽ നിന്നുള്ള കുനബ നായ്ക്കർ തുടങ്ങിയവർ. വയനാട്ടിലെ നായ്ക്കർ ഗോത്രക്കാർ പ്രത്യേകിച്ച് മുത്തങ്ങ, സുൽത്താൻ ബത്തേരി, പുൽപ്പള്ളി ഭാഗങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്നവരാണ്. ചരിത്രപ്രകാരമുള്ള കണക്കുകൾ പ്രകാരം കർണാടക അതിർവരമ്പുകളിൽ നിന്നുള്ള നായക്കർ ഗോത്രക്കാർ വയനാട്ടിലേക്ക് കുടിയേറിയതാണ്. പഴയ കാലത്തിലേക്ക് പോയാൽ ഇവർ ഗജപതികൾ അഥവാ വിജയനഗര സാമ്രാജ്യത്തിലേക്ക് അകപ്പെട്ട നായക്കർ യുദ്ധക്കാരനായ ജനത ആയിരുന്നു എന്ന വിശ്വാസം നിലവിലുണ്ട്. പിന്നീട് മൈസൂർ രാജാവ് ഹൈദർ അലിയും ടിപ്പു സുൽത്താനും വയനാട് കീഴടക്കും ഈ മേഖലയിൽ പ്രതിരോധിക്കാൻ ഉപയോഗിച്ച ചില പടയാളി വിഭാഗങ്ങൾ നായക്കർ സമുദായത്തിൽപ്പെട്ടതായിരുന്നു. ഇവരുടെ ജീവിതശൈലി, സംസ്കാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാട്ടിൽ തന്നെ ആധാരമാക്കിയ ഒരു ജീവിതമാണ്. ചെറുകൃഷി, വേട്ട തുടങ്ങി പരമ്പരാഗതയായ പ്രവൃത്തികളിലായിരുന്നു നായ്ക്കരുടെ പ്രധാന ജീവിതശൈലി. ബ്രിട്ടീഷുകാരും ഹൈദർ അലിയും തമ്മിലുള്ള പോരാട്ടകാലത്ത് നായ്ക്കർ വിഭാഗത്തിൽപ്പെട്ടവർ പലപ്പോഴും കാട്ടുപാതകളിലൂടെ രഹസ്യമായി പരിവഹനം, ദൗത്യങ്ങൾ, അതിക്രമങ്ങൾ നടത്തിയിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന ഈ നായ്ക്കർ വിഭാഗത്തിൽ കേരളത്തിലെ പട്ടികജാതി പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരു വിഭാഗമായി നിലനിൽക്കുന്നു.
ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന സൽക്കാരാണ് കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാം, വയറ് നിറച്ച് കഴിക്കാം. ഓക്കെ, ഇനി വേണമെങ്കിൽ വന്ന് ചോദിച്ച് ചോദിച്ച് വാങ്ങിയിട്ട് കഴിക്കാം. ഓക്കെ.
खाना കഴിച്ചു. ചിക്കൻ വേണോ? ആ ആ സന്തോഷം.
തൊട്ടവരെ പ്രത്യേകിച്ച്.
പറ. ഓ, മലയാളം മേരെ അറിയില്ല. ഓ, പറയ് നിങ്ങളെ ഭാഷ. ആ, പറ. ചോറ് കഴിച്ചോ? എന്താ പറയാ? എന്താ?
ഇവരുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത് കന്നഡ മിശ്രിത തദ്ദേശീയ ഭാഷയാണ്. ഇന്ന് മലയാളം.
ഒള്ളി സോദ. എന്താ?
കഴിച്ചിട്ട് സന്തോഷാണോ?
അത് എങ്ങനെ പറയും? ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അത് നിങ്ങളുടെ ഭാഷയിൽ ഒന്ന് പറയും.
ನಿಂಗ ಬಂದದು ಒಳ್ಳೆ ಸಂತೋಷ ಇರೋದು.
എല്ലാവർക്കും സന്തോഷത്ത്.
ആ.
ನಿಂಗ ಬಂದು ಕೂಳು ಕೊಟ್ಟದು ಕೊಟ್ಟು ತಿಂದದು ಎಲ್ಲವರು ಕೂಡಿ ನಂಗ ಎಲ್ಲಾರ್ಗೂ ಸಂತೋಷ ಪಟ್ಟದ್ದು.
ഓ, ആ ക്ഷേത്രക്ക ആളില്ലേ, ആ കടവുൾ ദൈവം പറഞ്ഞു നിങ്ങളെ കാണാൻ. എൻ്റെ മക്കൾ അവിടെ ഉണ്ട്, പോയിട്ട് ബിരിയാണി കഴിച്ചു കൂടെ.
ಭಾಷೆಯಲ್ಲಿ ಶಿವನ ಅಂಬಲ, ಶಿವನ ಅಂಬಲ.
ആ. ആ. ഉങ്ക മനസ്സിലുള്ള കുലദൈവല്ലേ, അവർ പറഞ്ഞു പോ, അവിടെ ഉണ്ട്, കുറച്ച് ബിരിയാണി എല്ലാവരും ഒരുമിച്ച് സന്തോഷം. അതാ വന്നു സന്തോഷമല്ലേ? ഞാൻ
വന്നത് എല്ലാവർക്കും കൊട്ട് സന്തോഷം.
കൈയടിക്ക് കൈയടിക്ക്. ഞങ്ങൾക്കും ரொம்ப സന്തോഷം. நீங்க കണ്ടത്, சிரிச்சது, സംസാരിച്ചത് ரொம்ப സന്തോഷം. ഓക്കെ. എൻ്റെ പേര് അബ്രാർ, abrar Baru சொல்லுவாங்க. ആ, கொஞ்சம் കുറച്ച് ബുദ്ധിമുട്ട് പേര്. ഓക്കെ. എങ്ങനെയുണ്ട് ഭക്ഷണം?
ഭക്ഷണം സൂപ്പർ ഭക്ഷണം.
പറഞ്ഞോ, ഇനി രണ്ട് വാക്കൂടെ പറഞ്ഞു.
ഓണത്തിന് നിങ്ങൾ വരണേ.
വരും.
ആ.
ഓണം നമ്മൾ ആഘോഷിക്കും.
ഇവിടെ ആഘോഷിക്കണം.
പെരുന്നാൾ ആഘോഷിച്ച പോലെ.
ഓണത്തിന് പിറ്റേ ദിവസം ഓണത്തിന്റെ അന്ന്.
രാവിലെ മുതൽ ഞങ്ങളെ കൂടെ നടന്ന് പഹയൻ ബിരിയാണി വെച്ച് ഞെട്ടിപ്പിച്ച് കളഞ്ഞു. ഷജീർ, സത്യം പറ, സത്യം പറ, ബിരിയാണി ഉണ്ട്, സത്യം പറയണം. ആടി കേട്ടോ കാക്ക, കേട്ടോ നിങ്ങള്. മുനീർ, സത്യം പറ, ബിരിയാണി ഉണ്ട്, സത്യം പറയണം, ബിരിയാണി ഉണ്ട്.
അടിപൊളി.
ദാ, എങ്ങനെയുണ്ട്?
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
നമ്മളെ മതമൈത്രിയാണ് ഏറ്റവും വലിയ വിഷയം. ഞാൻ ഒരു സെമി ഗാന്ധിയനാണ്.
ആ.
ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ പറഞ്ഞാൽ തീരാത്തത്ര നന്ദിയുണ്ട്.
ഞങ്ങൾ എന്തായാലും വരും, ഇനിയും വരും.
അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ, എൻ്റെ വാർഡിലൊരു കുട്ടിയുണ്ട് ബ്ലഡ് ക്യാൻസർ ആയിട്ട്. അച്ഛനും അമ്മയും ചെറുപ്രായമാണ്, 20-22 വയസ്സൊക്കെ, ലവ് മാരേജ് ആയിരുന്നു. പിന്നെ അവർക്ക് താമസിക്കാനൊരു വീടില്ല. റോഡ് സൈഡിൽ പുറമ്പോക്കിൽ ഒരു ചെറിയ ഒരു ഇതിലാണ് താമസിക്കുന്നത്. ഇപ്പം കുഞ്ഞ് 2 വർഷമായിട്ട് അവിടെ ചികിത്സയിലാണ് കോഴിക്കോട്. അപ്പം കുഞ്ഞിനിപ്പോൾ കുറവുണ്ട്. കുഞ്ഞിനെയും കൊണ്ട് ഈ വീട്ടിലേക്ക് വരാൻ അവർക്ക് പറ്റില്ല. ഈ വീട്ടിൽ അവർക്ക് താമസിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു വീടാണ് ഇപ്പം ഉള്ളത്. അപ്പം അവർ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ടീച്ചറെ എങ്ങനെയെങ്കിലും ഒരു വീട് ശരിയാക്കി തരാൻ പറ്റുമെന്ന്. അപ്പം ഞാൻ പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പം പഞ്ചായത്തിൽ അങ്ങനെ ലൈഫിൽ നമുക്ക് പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ ലിസ്റ്റിലൊന്നും വരാതെ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളെപ്പോലുള്ള ജനങ്ങൾ നമ്മളെ സഹായിക്കുകയാണെങ്കിൽ, ഒരു കുഞ്ഞു പൊന്നു മോനാണ്, ആ കുട്ടിയെ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയും.
നിങ്ങൾ ഈ പറയുന്നത് ഒത്തിരി പേര് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള സംവിധാനങ്ങൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങൾ ചെയ്തിട്ട് ടീച്ചറെ വിളിക്കും ഞങ്ങൾ.
ആയിക്കോട്ടെ.
ഓക്കെ, ഞങ്ങൾ എടുത്തു തരുമെന്ന് ഞങ്ങൾ പറയുന്നില്ല, പക്ഷെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിരിക്കും. ഈ വീഡിയോ ഞങ്ങൾ റെക്കോർഡറാണ്, ഒത്തിരി പേരിലേക്ക് ഇത് എത്തും.
അപ്പോൾ നമ്മൾ അവിടുത്തെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഫുഡ് എടുത്തിട്ട് നമ്മൾ സപ്ലൈ ചെയ്യാൻ പോവാണ് ഓരോ വീടുകൾ കയറിയിട്ട്. അത് കഴിഞ്ഞിട്ട് വണ്ടി പോകാത്ത മലക്ക് മുകളിൽ കയറിയിട്ട് അവിടെയുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ പോവാണ്.
കഴിച്ചിട്ട് ബാക്കിയുള്ള ആളുകളൊക്കെ കൂട്ടിയിട്ട് ഇതാ കണ്ടോ, നമ്മുടെ സജീർ ബ്രോ ഉണ്ട്, മുനീർ ബ്രോ ഉണ്ട്, ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറുണ്ട്, ഏട്ടനുണ്ട്, എല്ലാവരും കൂടെ കൂട്ടിയിട്ട് അടുത്ത ഊരിലേക്ക് നമ്മൾ ഇവിടെയുള്ള ഭക്ഷണം ബാക്കിയുള്ളത് ആ അല്ലേ?
പോകുന്നു, കൊടുക്കുന്നു. ഓക്കെ.
അല്ലേ, അടുത്ത ഊരിലേക്ക്.
അപ്പോൾ ഈ ട്രൈബ്സ് നമ്മൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ ലാസ്റ്റ് ട്രൈബ്സിനെ കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ നമ്മൾ റോഡിൽ കാണുന്നവർക്കൊക്കെ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വിളിക്കും ഏട്ടാ ഒന്ന്. കുറച്ച് ഫുഡുണ്ട് നമുക്ക്, അതെല്ലാവർക്കും ഒന്ന് കൊടുക്കാം. ഓക്കെ, ഒരു തവി കിട്ടിയാൽ നമുക്ക് വിളമ്പി കൊടുക്കാം. വാ, നമ്മുടെ ചേച്ചി വരുന്നുണ്ട് ബിരിയാണി കഴിക്കാൻ. അതെ ഗായ്സ്, നമ്മൾ വേറെ കോളനിയിൽ എത്തിയിരിക്കുകയാണ്. മുനീർ ഭായും സജീർ ഭായും അടിപൊളിയായിട്ട് സെർവ് ചെയ്യുന്നുണ്ട്. തികയോടാ ഉള്ളം കൊണ്ട് ഓണം പോലെ. ഏ അച്ചല്ലടിക്ക് നല്ല കുട്ടി.
സ്പോൺസർമാരൊക്കെ നമ്മളൊക്കെ തന്നെ ചേട്ടാ. നമ്മള് ഇവര് മലപ്പുറമാണ്, നമ്മളിവിടെ മേപ്പാടിയാണ്.
എത്ര പേര് കഴിച്ചു, ഭയങ്കര സന്തോഷം. ഫൈനൽ ലാസ്റ്റ് ഡെസ്റ്റിനേഷനിലെത്തിയിരിക്കുകയാണ്, ഗോവിന്ദ് പാറ. ട്രൈബൽസാണ്. മുകളിലേക്ക് ഒത്തിരി കയറാനുണ്ട്. നമ്മളുടെ താഴെ എത്തിച്ചു കൊടുക്കാൻ പോവാണ്. താഴെ ഒരു വീട്ടിൽ കാണാം.
ചേട്ടാ, കുറച്ച് ഫുഡ് തരട്ടെ കഴിക്കാന്? എന്നാ കുടിക്കോറോ?
നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരു ബിരിയാണി ആയിട്ട് വന്നതാ, ഒരു സന്തോഷത്തിന്. ഞങ്ങൾ KLM sports എന്ന് പറഞ്ഞിട്ട് മലപ്പുറത്തുനിന്ന് വരിക. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിരിയാണി തരാൻ. സന്തോഷമായില്ലേ? നല്ല അടിപൊളിയായിട്ട് കഴിക്കിട്ടാ.
பிளேட் எடுத்துதா. ஆ, பிளேட் கொடுங்க, பிளேட் கொடுங்க, பிளேட், பிளேட்.
നമ്മള് വേറെ ആൾക്കാരുണ്ടായിരിക്കും.
വെള്ളി മുനി വണ്ടി പോകാതെ അത് തന്നെ അതിനാ சொன்ன. അപ്പോൾ ഇത് നമ്മ മുകളിലേക്ക് കയറേണ്ട, മുകളിൽ കയറേണ്ട ഇതാണ്. ഒത്തിരി കയറി പോകാനുണ്ട്. അവിടെയൊക്കെ ഓരോ ട്രൈബൽസ് താമസിക്കുന്നുണ്ട്. ഒത്തിരി ആളുകൾ അവിടെ മുകളിൽ താമസിക്കുന്നുണ്ട്. പറ്റ ആദിവാസികളാണ്, ഡ്രസ്സ് പോലും ഇല്ലാത്ത ആളുകളാണ് മുകളിൽ. ഒത്തിരി ഒത്തിരി കയറി പോകാനുണ്ട്. അവരൊക്കെ ഭക്ഷണത്തിന് ഇങ്ങോട്ട് വരും.
பைத்தொலை போறோம், அவங்க பைத்தொலை வந்துருவாங்க. கீழே வந்து.
പാവം മുനീർ ഭായി രാവിലെ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. പാവം സജീർ ഭായി.
புதிய வானம், புதிய பூமி,
എങ്ങനെയുണ്ട്?
எங்கும் பழைமணி கொழிகிறது.
ഇതൊക്കെയാണ് നമ്മുടെ പെരുന്നാൾ.
நான் வருகையில் உன்னை வரவேற்க வந்த பூமழை கொழிகிறது. ஹா, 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 ஹா. லா, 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 லா. ஹாய், ஹாய், ஹாய். லா, லா. ஹாய், ஹாய், ஹாய். லா, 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 லா. ஹாய், ஹாய். லா, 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 லா. Hi, hi, hi. Hi, hi, hi. Hi, hi, hi. லா, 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 லா. Hi, hi, hi. லா, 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 லா.
ஒன்று செய்யுமா? செருப்பு கழட்டி போட்டுருவீங்க. என்ன நான் செருப்பு போடல, போட முடியல என்னால். செருப்புலாம் போனால் சுகம்.
ഹായ്.
நாங்க இது ஒரு சர்க்கிள் இருக்குது.
மலப்புரம் வண்டிலையா?
എന്നായി കൈ?
மிஷின் பட்டதா?
மிஷின்.
எத்தனை நாள் ஆகி?
ஆ?
കുറേയായി.
எத்தனை வருஷம்?
പോയി പോച്ച്.
எல்லாம் ஒரே பாத்திரத்தை எல்லா ஆൾക്കാரும் கூட சாப்பிட்டுக்குங்க. எல்லாமே எல்லாம் உங்களுக்கு சொந்தம். இது உங்களுக்கு சொந்தம். எல்லா ஆൾക്കാரும்.
ഇത് ചേട്ടൻ്റെ ഒരു കൈ മെഷീന് കുടുങ്ങിയിട്ട് പോയതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കണ്ണ് പോയ കാര്യം കാണിച്ചു കൊടുത്ത് സമാധാനിപ്പിച്ചു. അപ്പോൾ ഇവിടെ കുറേ ട്രൈബൽ വിഭാഗം ഇനിയും ഉണ്ട് മുകളിലോട്ട്. നമുക്ക് ഇത് തന്നെ നമ്മൾ നടന്നൊരുവിധം ടയർഡായി. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം നമ്മൾ ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് ഈ ഒരു വിഭാഗത്തിന് നമ്മൾ ഫുഡ് വെച്ച് കൊടുക്കുന്നതായിരിക്കും. ജീവിതത്തിലെ റിയൽ ലൈഫ് ഹീറോസിനെ നമ്മൾ ഇങ്ങനെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. മനസ്സും ശരീരവും എല്ലാം നിറഞ്ഞ് വളരെ ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ ഈ മല ഇറങ്ങിയത്. ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഈ മല ഇറങ്ങിയത്. ഒരുപാട് ജീവിതങ്ങൾ നേരിൽ കണ്ടു, ഒരുപാട് വീടുകൾ എങ്ങനെയൊക്കെ നമ്മൾ ആഡംബരങ്ങളുടെ പ്രതീക്ഷയിൽ മുങ്ങിക്കിടക്കുന്ന നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വീടുകളെല്ലാം നമുക്ക് കാണാൻ പറ്റി.
எங்க முதலாளி செய்யும். இது எங்க முதலாளி இது. ஓகே, எல்லா ஆளுக்காரும் நாங்கள் வந்து நல்லா செய்வோம். மொத்தத்துக்கு இங்கே சமைச்சு சாப்பிடுவோம். ஒரு நாளைக்கு உங்களோட நாங்கள் இருக்கிறோம், சமைச்சு சாப்பிடுவோம்.
சரி சார்.
தெரியும், நான் தமிழ்நாடு. தமிழ்நாடு திண்டுக்கல். திண்டுக்கல். ஆனால் இந்த பாறை வந்து எனக்கு ரொம்ப பிடிக்கும். இந்த பாறையில் நான் வாழ்ந்துருக்கேன்.
സോ അടുത്ത പ്രാവശ്യം ഇവർക്കും ഇവരുടെ ആളുകൾക്കും വയറു നിറയെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനുള്ള ആയുസ്സും ആരോഗ്യവും ദൈവം നിലനിർത്തി തരട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന വിശ്വാസത്തോടുകൂടെ ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അടുത്ത നല്ല സൂപ്പർ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you, thank you for watching. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. Thank you so much. Signing out, Abrar.